ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ആലോചിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. അശ്വിൻ അങ്ങനെ ആലോചിക്കുകയാണ്. ശ്രുതിയുടെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ അമ്മായിയൊക്കെ ശ്രുതിനെ ഉപേക്ഷിച്ച് പോയപ്പോൾ ശ്രുതി അവരുടെ കാലുപിടിച്ച് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞതും, അതുപോലെ തന്നെ ഇന്നലെ ശ്രുതിനെ അങ്ങനെ കിച്ചണിൽ വെച്ചിട്ട് മനോരമ ഇവിടെ കയറണ്ട, നീ ഇവിടുത്തെ ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചോടിക്കുന്ന സമയത്ത് പ്രീതിയും ശ്രുതിയും കൂടി തന്നെ ഒരുമിച്ചിരുന്ന് കരഞ്ഞതൊക്കെ അശ്വിൻ ഇങ്ങനെ ആലോചിച്ചിട്ട് അശ്വിൻ ആകെ വിഷമമാവാട്ടോ ശ്രുതിയുടെ അവസ്ഥ ആലോചിച്ചിട്ട്. പിന്നീട് അശ്വിൻ ആലോചിക്കുന്നത് നമ്മുടെ ശ്യാമിനെയും കെട്ടിപ്പിടിച്ച് ശ്രുതി നിൽക്കുന്ന ആ ഒരു രംഗമാണ്. അത് ആലോചിക്കുമ്പോഴേക്കും അശ്വിനെ ശരിക്കും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. അശ്വിൻ ചാടി എഴുന്നേക്കുവാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കറക്റ്റായിട്ട് അവിടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി ഒരു കർച്ചീഫോ തുണിയോ എന്തൊക്കെയോ അലക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വന്നത് കേട്ടോ. അങ്ങനെ എടുത്തുകൊണ്ട് പോണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി ഗ്ലാസ് പൊട്ടി നിലത്തേക്ക് വീണ് പൊട്ടുന്നുണ്ട്. അത് വീണ് പൊട്ടുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് പേടിച്ചിട്ട് അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അശ്വിൻ ദേഷ്യം കൊണ്ട് ശ്രുതിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ സാധനങ്ങളൊക്കെ അടിച്ച് പൊട്ടിക്കലാ നിന്റെ പണി, ഇതുപോലെ തന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് മനുഷ്യരുടെ ജീവിതം തകർക്കല്ലേ നിന്റെ ജോലി എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് എൻ്റെ ജോലി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ നിങ്ങൾ കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ അച്ഛനും അമ്മയും അമ്മയൊക്കെ എന്നെ ഉപേക്ഷിച്ചു, ചേച്ചി പോലും എന്നോട് മിണ്ടുന്നില്ല, ഞാൻ വീണ്ടും അനാഥയായി, എല്ലാത്തിനും കാരണം നിങ്ങളാണ്. നിങ്ങളുടെ മുമ്പിൽ ആരും ജയിക്കുന്നതല്ല നിങ്ങളുടെ കുഴപ്പം, ജയിച്ചവരാരും സന്തോഷത്തോടെ ഇരിക്കാൻ പാടില്ല, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, അതിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണതെന്ന് പറയുമ്പോൾ അതേ എൻ്റെ മുമ്പിൽ സൗണ്ട് എടുത്ത് സംസാരിക്കരുത് നീ എന്ന് പറയാണ്. എന്താ സംസാരിച്ച എത്ര കുഴപ്പം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പുതപ്പും തലയണയൊക്കെ നിലത്തേക്ക് ഇടുവാണ് ശ്രുതി. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നിനക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണത് ഇഷ്ടമല്ല, നിന്നെ കാണുന്നത് വെറുപ്പാണ് അറുപ്പാണ് എന്നൊക്കെ അശ്വിൻ പറയുമ്പോൾ തിരിച്ച് ശ്രുതിയും പറയുന്നുണ്ട്, അതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് മിസ്റ്റർ, എനിക്ക് നിങ്ങളെ കാണുന്നതേ വെറുപ്പാണ് എന്ന് പറയാണ്. ശ്രുതി അങ്ങനെ പറയുമ്പോഴേക്കും അശ്വിൻ്റെ ദേഷ്യം കൂടുവാട്ടോ. ആഹാ, അപ്പോൾ നിനക്ക് എന്നെ കാണുന്നത് വെറുപ്പാണല്ലേ? അതെ, നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നിങ്ങളോട്, നിങ്ങളെ കാണുന്നത് വെറുപ്പാണ്, what the hell എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതി വേണ്ട വേണ്ട, നോക്ക് ഞാൻ നിങ്ങളുടെ ഭാര്യ, അല്ല മറ്റുള്ളവർ മുമ്പിൽ നിങ്ങളുടെ ഭാര്യയാണ്, വെറുതെ ഇവിടെ ഉണ്ടാക്കുന്ന അടിയും വഴക്കൊന്നും മറ്റുള്ളവരെ അറിയിക്കണ്ട എന്ന് പറയാണ്. ശേഷം ശ്രുതി സാധനങ്ങളൊക്കെ എടുത്തിട്ട് നിലത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. അശ്വിനാണെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ തന്നെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ അഞ്ജലിനെയാണ്. അഞ്ജലി നമ്മുടെ രാമേട്ടനോട് പറയുന്നുണ്ട്, അതേ രാമേട്ടാ, പിന്നെ ആ ചേച്ചിയെടുത്ത് പറയണം എക്സ്ട്രാ പച്ചക്കറിയും റൈസൊക്കെ കുറച്ച് കൂടുതലിടാനായിട്ട്, കുറച്ച് ആൾക്കാരധികം വരുന്നുണ്ട്. എത്ര പേര് വരുമായിരിക്കും അഞ്ജലിക്കുഞ്ഞ്? അതൊരു 5-6 പേര് വരുമായിരിക്കും. ആഹാ, 5-6 പേരേ ഉള്ളൂ, അതോർത്തിട്ട് അഞ്ജലിക്കുഞ്ഞ് വിഷമിക്കണ്ടേ, എല്ലാം ഞാൻ നന്നായിട്ട് ചെയ്തോളാം എന്ന് രാമേട്ടൻ പറയാണ്. ഇങ്ങോട്ട് വന്നേ അഞ്ജലി ബേബി എന്ന് പറഞ്ഞിട്ട് മനോരമ വിളിക്കുകയാണ്. എന്താ ആൻറ്റി? അതെ ബേബിയുടെ ഉദ്ദേശം എന്താ? എന്താ ആൻറ്റി അങ്ങനെ ചോദിച്ചത്? ആൻറ്റിക്ക് അറിയില്ലേ നമ്മുടെ ബന്ധുക്കളും അയാൾ വീട്ടിലെ കുറച്ച് ആൾക്കാരൊക്കെ ഇന്ന് വരില്ലേ? അതെ അത് വരും. അവരുടെ അടുത്ത് ആരെ പരിചയപ്പെടുത്താനാണ് നിൽക്കണത്? ഒറിജിനലായിട്ടുള്ള മണവാട്ടിനെയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് മണവാട്ടിനെയാണോ? അല്ല, ഡ്യൂപ്ലിക്കേറ്റ് മരുമകൾ വന്നിട്ടുണ്ടല്ലോ ഇവിടെ, അവളെയാണോ പരിചയപ്പെടുത്താൻ പോണത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുവാട്ടോ.
ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, നോക്ക് ബേബി, ഞാനൊരു കാര്യം അഞ്ജലി അടുത്ത് പറയാം. നോക്ക്, ഇവിടെ ആകാശ് എന്തൊക്കെ പറഞ്ഞാൽ ആ പ്രീതിനെ വിവാഹം കഴിച്ചു. അത് നാലാൾക്കാണെങ്കിൽ എന്താണ് വിവാഹം കഴിച്ച ഒരു കല്യാണമാണ്, എല്ലാവരും അംഗീകരിച്ച കല്യാണമാണ്. പക്ഷെ അതുപോലെയാണോ ഇവളിവിടെ വലിഞ്ഞു കയറി വന്ന മരുമകളല്ലേ? ഇവളെ എന്തെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തും? നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവോ ഇതൊക്കെ എന്ന് പറയാണ്. അതുകൊണ്ട് ഇവളെ ഇവിടെ പരിചയപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. മനോരമ, അതോർത്ത് നീ തല പുണ്ണാക്കണ്ട, പ്രീതിനെ പോലെ തന്നെ ശ്രുതിയും ഇവിടുത്തെ മരുമകളാണ്. എന്തായാലും വരുന്നവരൊക്കെ ഇവളെ കാണേണ്ടതല്ലേ, എപ്പോഴെങ്കിലും പരിചയപ്പെടേണ്ടതല്ലേ? ഓ എൻ്റെ മദറിലോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? നോക്ക്, മറ്റുള്ളവർക്ക് കളിയാക്കി ചിരിക്കാൻ അത് മതി. ദേ ഇവളെ നമുക്ക് ഒളിപ്പിച്ചു വെക്കാം, ഇപ്പം നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയണ്ടെന്നേ. മനോരമ നോക്ക്, ഈ കുടുംബത്തിൽ ആരും കള്ളം പറയാറില്ല, അങ്ങനെ കള്ളം പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. എപ്പോഴായാലും ഈ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയേണ്ടതാണ്. അശ്വിൻ്റെ പെണ്ണായവള്, അശ്വിൻ്റെ ഭാര്യ, ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇത് തന്നെയാണ് പറ്റിയ സമയം. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ഒരു സാരി, സോറി, നമ്മുടെ മുത്തശ്ശി ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് കൊടുക്കാനുള്ള സാരി ഞാൻ മുറിയിലേക്ക് കൊണ്ടുവരാം, നീ അപ്പുറത്തേക്ക് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പോണ സമയത്ത് അഞ്ജലി ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതി അത് കേൾക്കുന്നില്ല. ശ്രുതി അപ്പുറത്തേക്ക് ഇങ്ങനെ പോവാട്ടോ. ആ സമയത്ത് അഞ്ജലി റൂമിൽ പോയിട്ട് വളയെടുത്ത് വരുമ്പോഴേക്കും ശ്രുതിനെ കാണുന്നില്ല. പെട്ടെന്നാണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ചേച്ചിന്ന് ചോദിക്കുമ്പോൾ, അതേ കുഞ്ഞാ, നീ മുറിയിലേക്ക് പോകാൻ പോവാണോ? ആ അതെ അതെ, ഈ വള അമ്മയുടെ വളയാണ്, ഇത് ശ്രുതിക്കൊന്ന് ഏൽപ്പിക്കാവോ? ശരി എന്ന് പറയാണ്. അതിനുശേഷം അശ്വിൻ ആ വളയായിട്ട് അപ്പുറത്തെവിടെ പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് പ്രീതിനെയാണ്. പ്രീതി ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ശ്രുതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതിയായിട്ടുള്ള സ്നേഹിച്ച നിമിഷങ്ങളും ശ്രുതി കൊടുത്ത സമ്മാനങ്ങളും കെട്ടിപ്പിടിച്ചതൊക്കെ ആലോചിച്ച് പ്രീതി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകാശ് വരുന്നുണ്ട്. എടോ, താൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? താൻ എന്തിനാ കരയണത്? ഏയ് ഒന്നുമില്ല ആകാശേട്ടാ. എനിക്കറിയാം താൻ കരയണത് ശ്രുതിനെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലേ? അതെ, ഞാൻ ശ്രുതിനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് കരയണത്. എൻ്റെ ഓർമ്മ ഉള്ള കാലം തൊട്ട് ഞാൻ അവളോട് 2 മണിക്കൂർ കൂടുതൽ സംസാരിക്കാതിരുന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു ദിവസം അവളോട് സംസാരിക്കാതിരിക്കണത്. എനിക്ക് പറ്റുന്നില്ല, അവളെന്താ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, എടോ നോക്ക്, ശ്രുതിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും ശ്രുതിയെടുത്ത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. തനിക്ക് തോന്നുന്നുണ്ടോ? തനിക്ക് മാത്രമല്ല ഈ വീട്ടിൽ ആർക്കും ശ്രുതിയെടുത്ത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലടോ. കാരണം ശ്രുതി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നമ്മുടെ വിവാഹം നടത്താൻ എത്രമാത്രം കഷ്ടപ്പെട്ടു ശ്രുതി, എന്തൊക്കെ വഴി തിരഞ്ഞെടുത്തു, എന്നിട്ട് നമ്മൾ ഒന്നാക്കിപ്പിച്ചു അല്ലേ? ശ്രുതിയും ഏട്ടനും ഇങ്ങനത്തെ ഒരു തീരുമാനം ഇപ്പം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ട്. അത് മാത്രം താൻ മനസ്സിലാക്കുക. അവരിങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമുക്ക് വേണ്ടിയിട്ട് കൂടി ആയിരിക്കും. അത് താൻ ആലോചിക്കുക എന്ന് പറയാണ്. എനിക്കറിയാം ശ്രുതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ അതിനുള്ള കാരണം അവൾക്ക് എന്നോട് പറഞ്ഞൂടെ? അവളെന്താ അതെന്നോട് പറയാത്തത്? അവളും ഞാനും തമ്മിൽ ഒരു മറയോ രഹസ്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവളിപ്പോൾ ആകെ മാറി. അത് ആലോചിച്ചിട്ടാണ് എനിക്ക് അവൾക്ക് സത്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞാൽ എന്താ ആകാശേട്ടാ എന്ന് പറഞ്ഞിട്ട് കരയുവാട്ടോ. ആ ആ ഇത് കൊള്ളാലോ, ഇതെന്താ ഇവളെപ്പോഴും കരഞ്ഞോണ്ടിരിക്കണത്? എടാ സണ്ണെ, ഇവളേത് നേരം എന്തിനാടി കരഞ്ഞോണ്ടിരിക്കണത്? ഇത് മരണ വീടാണോ അതോ കല്യാണ വീടാണോ? എടി പ്രീതി, ഞാനൊരു കാര്യം പറയാം. ഇന്ന് ബന്ധുക്കളും കുറച്ച് അയൽക്കാരൊക്കെ വരുന്നുണ്ട്. അവിടെ മുമ്പിലെ കരഞ്ഞും പിഴിഞ്ഞിരിക്കരുത്, അവർ തെറ്റിദ്ധരിക്കും ഞാൻ നിന്നോട് അമ്മായിമ്മ പോരെടുക്കണുണ്ടെന്ന്. അതുകൊണ്ടേ കരഞ്ഞും പിഴിഞ്ഞിരിക്കാതെ മര്യാദയ്ക്ക് റെഡിയായിട്ട് നിൽക്കാൻ നോക്ക് കേട്ടല്ലോ. ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ നടക്കുള്ളൂ, പറഞ്ഞ് മനസ്സിലാക്കാടാ ആകാശേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകാട്ടോ. ദേ താൻ കരയല്ലേ, താൻ നല്ല റെഡിയായിട്ടൊക്കെ ഇരിക്കെ, കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ പിന്നെ ശ്രുതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുക കേട്ടോ. അതേസമയം ശ്രുതിയും തന്റെ കയ്യിലുള്ള കൃഷ്ണ വിഗ്രഹം എടുക്കുകയാണ്. എന്നാലും നിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടതല്ലേ ശ്രീകൃഷ്ണ, എപ്പോഴും ഞാൻ കുട്ടീഷ്ണ കുട്ടീഷ്ണ എന്ന് അറിഞ്ഞും അറിയാതൊക്കെ നാവിൽ വരുന്ന പേരല്ലേ, എന്നിട്ട് നീയും എന്നെ ചതിച്ചില്ലേ, എല്ലാവരുടെ കൂട്ടത്തിൽ നീയും എന്നെ അനാഥയാക്കിയില്ലേ, നോക്കിക്കോ ഞാൻ നിന്നോട് ഇനി ഒരിക്കലും മിണ്ടില്ല, എനിക്ക് വേറെ ഏതെങ്കിലും കൂട്ട് കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടിക്കൃഷ്ണനോട് പിണങ്ങിയിരിക്കട്ടെ ശ്രുതി. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് അഞ്ജലി വരുവാണ് സാരിയായിട്ട്. ആ സമയത്ത് ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, അല്ല ശ്രുതി നീ ഇതുവരെ ആ വളയിട്ടില്ലേ? ഇല്ല. ഏത് വള? അല്ല ഞാൻ കുഞ്ഞേൽപ്പിച്ച വള. ഓ അത് അവൻ നിനക്ക് തന്നിട്ടുണ്ടാവില്ലല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഡ്രസ്സ് ഇട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വള മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടുന്ന് പോവുകയാണ്. ആ സമയത്ത് മനോരമ ശ്രുതിനെ സൂക്ഷിച്ച് നോക്കുവാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ നോക്കിയിട്ട് ബാൽക്കണിയിലേക്ക് പോവാണ്. ബാൽക്കണിയിലേക്ക് പോയ മനോരമ ഞെട്ടിപ്പോവാണ്. അവിടെ പുതപ്പും തലയിണയൊക്കെ ഇരിക്കുന്നു. മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും കുഞ്ഞൻ ബാൽക്കണി കിടന്നുറങ്ങില്ല, അത് 100% ഉറപ്പാണ്. അപ്പോൾ ബാൽക്കണി കിടന്നുറങ്ങിയത് ശ്രുതിയാണോ? ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അത് കണ്ടുപിടിച്ചേ പറ്റൂ, മനോരമ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അകത്തേക്ക് പോവാണ്. ശേഷം ശ്രുതിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ശ്രുതിയും ആകെ പേടിച്ചിരിക്കുകയാട്ടോ. ശ്രുതിക്ക് മനസ്സിലായി മനോരമ എന്തൊക്കെയോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ശ്രുതിനെ ഒന്ന് അടിമുടി നോക്കിയതിന് ശേഷം മനോരമ അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഷോ എന്ത് ചെയ്യൂ ഇനി എന്ന് ആലോചിച്ചിട്ട് ശ്രുതിയും അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.